ഹായ് ഗായ്സ്, അപ്പോൾ ദാ ഞാനൊരു prank വീഡിയോ ചെയ്യാണ്.
ഒരു വീഡിയോ കണ്ടിരുന്നു, കോഴിമുട്ട വെച്ചിട്ട് പാൽച്ചായ ഉണ്ടാക്കാന്നുള്ളത്. അപ്പം ഞാൻ ഇതിപ്പോൾ കൊടുത്താൽ അജുവൊന്നും കുടിക്കൂല, അവന് വേഗം മനസ്സിലാവും. ഓനങ്ങനെ പാൽച്ചായ വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഓൻ കുടിക്കാറില്ല. ഉമ്മക്ക് പാൽച്ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഉമ്മനെയാണ് ഞാൻ, ഉമ്മക്കാണ് ഇതിപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയോ, എങ്ങനെ ഞാൻ വീഡിയോ കണ്ടിനു, നോക്കി നോക്കാം നമുക്ക്. അപ്പം എന്താ, ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഇനി നല്ലോണം നമുക്ക് ബീറ്റ് ചെയ്യണം. അപ്പം നമുക്കിത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും എനിക്ക് അറിയൂല. ഉമ്മ അടുക്കളയിലേക്ക് വരാണ്ടും നോക്കണം. എല്ലാം കൂടി ഞാൻ ഒറ്റക്കാണ് ചെയ്യുന്നത്. കുറച്ച് നേരം എനിക്ക് അജു വീഡിയോ എടുത്ത് തന്നിരുന്നു, പിന്നെ ഓന് അകത്തേക്ക് പോയിക്കുന്നു. അപ്പം ഉമ്മ വരുന്നോന്ന് നോക്കണം. ചായ ആണെങ്കിൽ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. കട്ടൻ ചായ വേറെ ഉണ്ടാക്കാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നു. ഇത് കോഴിമുട്ടാണ്. ഇത് അതിലേക്ക് ചായ ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടിട്ട് തന്നെ ചിരി വരുന്നു ഗൈസ്. എന്താ എന്താ മോനെ,
എന്താ കാട്ടണേ?
നല്ല പാൽച്ചായല്ലേ?
ഉം.
ഉമ്മ കൊടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര തൊള്ളയിൽ വെച്ചിട്ട് തന്നെ കോഴിമുട്ടൻ്റെ ഒരു ഇത് അരിച്ചിട്ട് എനിക്ക് കൊടുക്കാം. കണ്ടിട്ട് കറക്റ്റ് പാൽച്ചായ. അപ്പോൾ കൊടുക്കാം. കൊണ്ടേ കൊടുക്കാണ്.
ഉം.
എന്താമ്മ
ഇതെന്താ ചായ?
നല്ല
കോഴിമുട്ടന്റെ മുട്ട പൊട്ടിച്ച ചായ ഒന്നും എനിക്ക് വേണ്ട മോളെ.
പാൽച്ചായ ഇഷ്ടല്ലേ?
പാൽച്ചായയാണ് ചേച്ചി, കോഴിമുട്ടന്റെ ചായ
പാൽപ്പൊടി ഇല്ലാത്ത ടൈമിന് ഇങ്ങനത്തെ ചായയൊക്കെ കുടിക്കേണ്ടത്.
എനിക്ക് വേണ്ട. ഇനി എനിക്ക് ഇഷ്ടല്ല കോഴിമുട്ട ചായ കൊണ്ട് തന്നത്, പാൽപ്പൊടി ചായ എന്ന് പറഞ്ഞിട്ട്.
ഇഷ്ടായില്ല ചായ
എനിക്ക് അങ്ങനത്തെ ചായ ഒന്നും കൊണ്ട് തരില്ലേ, എനിക്ക് വേണ്ട. അമ്പോ,
നല്ല ടേസ്റ്റ് ഇല്ലേ?
നല്ല ടേസ്റ്റ്.
അതിൽ കോഴിമുട്ട അതിന് ചോദിക്കുന്നുണ്ട്.
പിന്നല്ല, എനിക്ക് ആ ചോയ കണ്ടാ മനസ്സിലാവൂലേ?
ഇവനെ കൊടുക്കണമെന്നു വിചാരിച്ചു, പക്ഷെ ഇവനെ കണ്ടുപോയി അല്ലേ?
ഉം. അതെ അതെ.
ഞാൻ വിചാരിച്ചു നല്ല പാൽച്ചായ ഇട്ട കൊണ്ടുവരികയാണ്.
അതെങ്ങനെ ഉണ്ടെന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടേനുമ്മ, ടേസ്റ്റ് ഉണ്ടോന്ന്.
എനിക്കൊന്ന് കുടിച്ചു നോക്ക്.
പക്ഷെ അത് കോഴിമുട്ട ചോദിക്കുന്നുണ്ടേനു.
എനിക്ക്.